വിദ്യാർത്ഥികളുടെ രാഷ്ട്രീയ പ്രബുദ്ധതയെക്കുറിച്ച് ക്യാമ്പസുകളിലും പുറത്തും വാതോരാതെ പ്രസംഗിക്കുന്ന സ്റ്റുഡൻസ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യ എന്ന സംഘടനയ്ക്ക് പക്ഷേ സിദ്ധാർത്ഥ് എന്ന ഇര പുതുതല്ല. എസ് എഫ് ഐ ഭീകരതയുടെ കയ്യിലകപ്പെട്ട് ഒരു തുള്ളി വെള്ളം പോലും കൊടുക്കാതെ മൂന്ന് ദിവസം മൃഗങ്ങളെ പോലും നാണിപ്പിക്കുന്ന തരത്തിൽ അതിക്രൂരമായി മർദ്ദിച്ച് മൃതദേഹമായി രക്ഷിതാക്കൾക്ക് കിട്ടിയ ഒരു സാധു കോളേജ് വിദ്യാർത്ഥി. അതുകൊണ്ട് തന്നെയാണ് എസ് എഫ് ഐ ലക്ഷണമൊത്ത ഒരു ഭീകര സംഘടനയെന്ന് വിളിക്കുന്നത്. ഗവർണർ എന്ന പദവി ബഹുമാനം പോലും നൽകാതെ നിരന്തരം തെരുവിൽ വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന എസ് എഫ് ഐക്കെതിരെ സംസ്ഥാന ഗവർണർ പോലും സന്ധിയില്ലാ സമരം പ്രഖ്യാപിച്ചിരിക്കുന്നത് തന്നെ വിഷയത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നുണ്ട്. ആരിഫ് മുഹമ്മദ് ഖാൻ ആയാലും സിദ്ധാർത്ഥ് ആയാലും ടി പി ശ്രീനിവാസനായാലും ഒരു കെ എസ് യുവിന്റെ യൂണിറ്റ് സെക്രട്ടറി ആയാലും എസ് എഫ് ഐക്കാർ അവരെ കാണുന്നത് ഒരേ കണ്ണിൽ തന്നെ. അത് തന്നെയാണ് ഈ സംഘടനയെ അതിക്രൂരന്മാരുടെ പട്ടികയിൽപ്പെടുത്തുന്നത്. തന്റെ മക്കളെ അഭിമാനപൂർവ്വം എസ് എഫ് ഐ എന്ന ബാനറിന്റെ പിന്നിൽ അണിനിരത്തുന്ന മാതാപിതാക്കളും ശ്രദ്ധിക്കണം. അവർ പോകുന്ന വഴി ഇന്നത്തെ കാലത്ത് ശരിയായ വഴി തന്നെയാണോ എന്ന് ശ്രദ്ധിക്കണം. പഠിക്കേണ്ട സമയത്ത് പഠിക്കണം. രാഷ്ട്രീയ പ്രവർത്തനം പിന്നീട് മതിയെന്ന വകതിരിവ് വിദ്യാർത്ഥികൾക്കുണ്ടാകണം. വർഷങ്ങളായി എസ് എഫ് ഐ ഇങ്ങനെയായിരുന്നില്ല എന്നോർക്കണം. അടുത്ത കാലത്ത് തുടരുന്ന ഏകാധിപത്യ മനോഭാവത്തെ കേരള സമൂഹത്തിനു മുമ്പിൽ തുറന്നു കാട്ടപ്പെടേണ്ടതുണ്ട്. നിയന്ത്രണം വിട്ടുപോയ സി പി എം നേതൃത്വം തന്നെയാണ് ഈ സംഘടനയുടെ വഴിതെറ്റിപ്പോകുന്ന പ്രധാന കാരണവും. എസ് എഫ് ഐയുടെ ഫാസിസത്തെ എതിർക്കുക, അക്രമികളായ എസ് എഫ് ഐ പ്രവർത്തകരെ ക്യാമ്പസുകളിൽ ഒറ്റപ്പെടുത്തുക എന്നൊരു ക്യാമ്പയിനിങ് പ്രതിപക്ഷ വിദ്യാർത്ഥി സംഘടനകൾ തുടങ്ങിവെച്ചതിന് പിന്നിലെ അപകടം തിരിച്ചറിയാതെ പോകരുത്. സിദ്ധാർത്ഥിന്റെ കൊലപാതകത്തോടെ ഉയർന്ന ആവശ്യം കേരളത്തിലെ ഒരമ്മയ്ക്കും ഇനി ഈ ഗതി വരുത്തരുതെന്ന് തന്നെയാണ്. ഇതിന് കാരണം ആ അമ്മ വിളമ്പിയ ഭക്ഷണം കഴിച്ചവർ കൂടിച്ചേർന്നാണ് അവനെ അരുംകൊല ചെയ്തത്. അതും മൂന്ന് ദിവസം പട്ടിണിക്കിട്ട്. ഒരൽപ്പം വെള്ളമെങ്കിലും കൊടുത്തുകൂടായിരുന്നോ എന്ന പിതാവിന്റെ ചോദ്യത്തിന് ആര് ഉത്തരം നൽകും? ആ പിതാവ് ഒരു സി പി എം പ്രവർത്തകനാണ്. മകന്റെ പഠനത്തിനായി വിദേശത്തു പണിയെടുക്കുന്ന പ്രവാസിയാണ്. മകന് വേണ്ടി ജീവിച്ച പിതാവാണ്. മകന് ഇഷ്ടപ്പെട്ട വിഷയം പഠിക്കുവാൻ മണലാരണ്യത്തിൽ വിയർപ്പൊഴുക്കുന്നവനാണ്. സിദ്ധാർത്ഥ് എസ് എഫ് ഐ പ്രവർത്തകനായിരുന്നു. പക്ഷേ അതൊന്നും ആ അരുംകൊലയ്ക്ക് യാതൊരു ന്യായീകരണവുമാകുന്നില്ല. വയനാട് പൂക്കോട് വെറ്റിനറി സർവകലാശാലയിൽ എസ് എഫ് ഐ ഗുണ്ടകൾ വിചാരണ നടത്തി ക്രൂരമായി മർദ്ദിച്ച് സിദ്ധാർത്ഥ് എന്ന വിദ്യാർത്ഥിയെ മരണത്തിലേക്ക് തള്ളിവിട്ടതിൽ ന്യായീകരണവുമായി സി പി എം നേതാവ് എ കെ ബാലനും വന്നിട്ടുണ്ട്. എവിടെയെങ്കിലും എന്തെങ്കിലും നടന്നാൽ അത് എസ് എഫ് ഐക്കാരുടെ തലയിൽ കെട്ടിവെക്കേണ്ട എന്ന ന്യായീകരണം പാർട്ടിക്കാർക്ക് പോലും ദഹിക്കുമോ എന്നറിയില്ല. എവിടെയെങ്കിലും എന്തെങ്കിലും നടന്നാൽ അത് എസ് എഫ് ഐക്കാരുടെ തലയിൽ കെട്ടിവെക്കേണ്ട എന്നും എസ് എഫ് ഐയിൽ പ്രവർത്തിക്കുന്നവരെല്ലാം സി പി എം കുടുംബത്തിൽ നിന്ന് വന്നവരല്ല എന്നും എ കെ ബാലൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചു.
കുറ്റക്കാരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരും. പിണറായി വിജയൻ മുഖ്യമന്ത്രിയായിരിക്കുന്ന കാലത്തോളം ആര് കുറ്റം ചെയ്താലും അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്ന് ശിക്ഷ നൽകും. നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം, എസ് എഫ് ഐയിൽ ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളുണ്ട്. ഇവരെല്ലാം സി പി എം കുടുംബത്തിൽ നിന്നും വരുന്നവരല്ല, ബി ജെ പിയുടെയും കോൺഗ്രസിന്റെയും കുടുംബത്തിൽ നിന്ന് വരുന്നവരുണ്ട്. അതുകൊണ്ട് എന്തെങ്കിലും എവിടെയെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് എസ് എഫ് ഐക്കാരുടെ മുകളിൽ ഇടേണ്ട എന്നായിരുന്നു എ കെ ബാലൻ നടത്തിയ പ്രസ്താവന. ജെ എസ് സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട കേസിൽ ഉൾപ്പെട്ട നാലുപേരെ എസ് എഫ് ഐ പുറത്താക്കിയെന്ന് സംസ്ഥാന സെക്രട്ടറി പി എം അർഷോ അറിയിക്കുമ്പോൾ എത്ര കേസിൽ ഈ അർഷോ പ്രതിയാണെന്ന് കൂടി അറിയണം. അറിവായ കേസുകൾ ഒന്നും രണ്ടുമല്ല, മുപ്പത്തി ഒൻപത് എണ്ണമുണ്ട്. സഹപാഠികളെ ആക്രമിച്ചതടക്കം കേസുകളുണ്ട്. അപ്പോൾ ഓർക്കണം, ഇതൊരു യൂണിറ്റിൽ മാത്രം ഒതുങ്ങുന്നതല്ല ഈ സഹപാഠികളെ ആക്രമിക്കുന്നത് എന്നത്. അർഷോ സംഭവത്തെ ന്യായീകരിക്കുന്നത് ഇങ്ങനെയാണ്. സംഭവത്തിൽ ഉൾപ്പെട്ടവരിൽ നാലുപേർ മാത്രമാണ് എസ് എഫ് ഐക്കാരുള്ളത്. ഒരിക്കലും ഒരു ക്യാമ്പസിലും നടക്കാൻ പാടില്ലാത്ത ക്രൂരമായ കാര്യങ്ങളിലൊന്നാണ് സിദ്ധാർത്ഥിന് നേരെ ഉണ്ടായതെന്ന് പറഞ്ഞ അർഷോ അവർക്കെതിരെ ശക്തമായ നടപടി തന്നെ വേണമെന്ന് പറയുന്നു. സിദ്ധാർത്ഥന്റെ മരണത്തിൽ ആൾക്കൂട്ട വിചാരണ നടന്നെന്ന് പോലീസ് വ്യക്തമായ റിപ്പോർട്ട് തന്നെയാണ് നൽകിയിരിക്കുന്നത്. അത് പക്ഷേ തുടക്കത്തിൽ സ്വാഭാവിക മരണമെന്ന് വരുത്തി തീർക്കാൻ നടത്തിയ ശ്രമങ്ങൾക്ക് പിന്നാലെയാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് കർശന നിർദ്ദേശം വന്ന ശേഷമായിരുന്നു ഉന്നതതല ഉദ്യോഗസ്ഥരുടെ അന്വേഷണവും അതൊരു കൊലപാതകമാണെന്ന് കണ്ടെത്തിയതും. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഇന്ന് കേരളം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഹോസ്റ്റലിലെ സഹപാഠിയാണെന്ന് വിചാരണ നടത്തിയതെന്നും കൽപ്പറ്റ ഡിവൈഎസ്പി ടി എൻ സജീവ അറിയിച്ചു. വിചാരണയ്ക്ക് നേതൃത്വം നൽകിയ പന്ത്രണ്ട് പേരിൽ ഒരാളാണ് പാലക്കാട്ട് നിന്ന് പിടിയിലായ അഖിലേഷ് എന്നും ഡിവൈഎസ്പി അറിയിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം സ്വദേശി ജെ എസ് സിദ്ധാർത്ഥനെ ഈ മാസം പതിനെട്ടിനാണ് ഹോസ്റ്റൽ മുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സിദ്ധാർത്ഥൻ ആൾക്കൂട്ട വിചാരണയും ക്രൂരമർദ്ദനത്തിനും മാനസിക പീഡനങ്ങളും നേരിട്ടാണ് മരിച്ചത്. ഈ മാസം പതിനാല് മുതൽ പതിനെട്ട് ഉച്ചവരെ സിദ്ധാർത്ഥൻ ക്രൂരമർദ്ദനത്തിന് ഇരയായിരുന്നുവെന്ന് ദൃക്സാക്ഷികളായ വിദ്യാർത്ഥികൾ പറയുന്നു. സംഭവത്തിൽ ഒളിവിൽ പോയ പ്രതികളിൽ മുഖ്യപ്രതി അഖിലേഷാണെന്നും പാലക്കാട്ട് നിന്നുള്ള പോലീസ് കസ്റ്റഡിയിലെടുത്തത്. College union president K Arun, union അംഗം Asif Khan, S F I unit secretary Amal Ihsan എന്നിവർ ഉൾപ്പെടെ പതിനെട്ട് പേരാണ് നിലവിലെ പ്രതികൾ. പ്രതികൾ ആരായിരുന്നാലും തന്റെ മകന്റെ കൊലയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ച ഒരാളെ പോലും വെറുതെ വിടില്ല എന്നാണ് സിദ്ധാർത്ഥിന്റെ പിതാവ് ജയപ്രകാശിന്റെ നിലപാട്. അതിനുവേണ്ടി ഏതറ്റം വരെ പോകാനും ആ പിതാവ് ഇറങ്ങിത്തിരിച്ചിട്ടുണ്ട്. ഇനിയൊരു മാതാപിതാക്കൾക്ക് കൂടി ഈ അനുഭവം ഉണ്ടാകാതിരിക്കാൻ, ഇനിയൊരു സിദ്ധാർത്ഥൻ ക്യാമ്പസിൽ കൊല ചെയ്യപ്പെടാതിരിക്കാനും നമ്മൾ ശ്രദ്ധിക്കണം. ഇവിടെ അവസാനിപ്പിക്കേണ്ടത് കേരളത്തിലെ ഓരോ ക്യാമ്പസുകളിലെയും വിദ്യാർത്ഥി രാഷ്ട്രീയ പ്രവർത്തനങ്ങളെ തന്നെയാണ്.